കേരളത്തിലെ പ്രശസ്തമായ ടൂറിസം കേന്ദ്രം കുമരകം, ഹെറിറ്റേജ് ടൂറിസത്തിൻ്റെ ആസ്ഥാന കേന്ദ്രം കുമരകം, പ്രശസ്തമായ പക്ഷിസങ്കേതം, ജല സമൃദ്ധി, പാടശേഖരങ്ങൾ, നെൽപ്പാടശേഖരങ്ങൾ, തണ്ണീർത്തടങ്ങൾ, വിവിധ ഇനം പക്ഷികൾ, കേരളത്തിൻ്റെ കുമരകത്തിൻ്റെ തനതായ കരിമീൻ കൃഷികൾ, അങ്ങനെ വൈവിധ്യമാർന്ന വിസ്മയങ്ങളുമായി കുമരകം പൈതൃക ടൂറിസം കേന്ദ്രം. വരൂ, നമുക്കവിടുത്തെ വിശേഷങ്ങളൊന്നറിയാം. കുമരകം വേമ്പനാട്ട് കായലിൻ്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്നു. വേമ്പനാട് കായലിലൂടെയുള്ള യാത്ര അത്യാകർഷകവും അത്ഭുതവും ഒരുക്കുന്നു. കുമരകത്ത് നിന്ന് 8 പേർക്ക് പോകാവുന്ന വള്ളം അല്ലെങ്കിൽ ചെറിയ ബോട്ട് നമുക്ക് ലഭ്യമാണ്. അതിൽ കയറി ഞങ്ങൾ 8 പേർ യാത്ര തുടർന്നു. കായൽപോളകളെ വകഞ്ഞു മാറ്റി വള്ളം പതുക്കെ മുന്നോട്ട് നീങ്ങി. ഇരുകരകളും സമൃദ്ധമായ പച്ചപ്പ്. കേരളത്തിൻ്റെ തനത് നാളികേരത്തിൻ്റെ ശോഭ. മറുകരയിൽ കുമരകത്തിൻ്റെ പക്ഷിസങ്കേതം, ഇടതൂർന്ന കാടുകൾ, വശ്യമനോഹരമായ യാത്ര. ചുറ്റും ഹൗസ് ബോട്ടുകൾ, സഞ്ചാരികൾ ആഹ്ലാദിക്കുന്ന ഓളപ്പരപ്പിലൂടെ തെന്നി നീങ്ങുന്ന വള്ളങ്ങളിലെ ഹൗസ് ബോട്ടുകളിലെ സന്ദർശകരെ നമുക്ക് നിറയെ കാണാം. കായലിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്തോറും പോള നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിനിടയിലൂടെ ചുവന്ന ആമ്പൽപ്പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് അതിമനോഹരമായ കാഴ്ച. നല്ല ഗ്രീനറിക്ക് നടുവിൽ നല്ല ചുമന്ന ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ഒപ്പം പക്ഷികളും, ചെറിയ പക്ഷികളത് ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. ചെറിയ പക്ഷികൾ, നീല നിറത്തിലുള്ള നല്ല വർണ്ണവിസ്മയമാർന്ന പക്ഷികൾ ഈ ജലാശയത്തിൽ ധാരാളമുണ്ട്. അവയെ കണ്ട് കൺനിറയെ കണ്ട് നീർക്കാക്കകളും ആകാശത്തൂടെ വട്ടമിടുന്ന ദേശാടന പക്ഷികളെയും കണ്ട് മുൻപോട്ട് കുറേ ദൂരം ഞങ്ങൾ സഞ്ചരിച്ചു. വല്ലാത്തൊരനുഭൂതിയായിരുന്നു. ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രദേശം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട് എന്ന് അറിയുന്നത് വളരെ ആഹ്ലാദകരമായ ഒരു കാര്യം. മുൻപോട്ട് മുൻപോട്ട് നീങ്ങുന്തോറും കായൽപ്പരപ്പിലെ ചുവന്ന പൂക്കളുടെ വിശാലത കൂടിക്കൂടി വന്നു. അതുപോലെ തന്നെ ഓളപ്പരപ്പിലൂടെ തെന്നി നീങ്ങാനുള്ള സുഖവും ഒന്നു വേറെ. അങ്ങകലെയായി പൊട്ടുപോലെ പാതിരാമണൽ തുരുത്ത് കാണാം. ആകാശവും വെള്ളവും ഇഴുകിച്ചേരുന്ന അത്യപൂർവമായ സംഗമം. ഓളങ്ങളെ കീറിമുറിച്ച് വേമ്പനാട് കായലിൻ്റെ നെഞ്ചത്തൂടെ തെന്നിയൊഴുകുന്ന ഹൗസ് ബോട്ടുകൾ, ആഹ്ലാദിക്കുന്ന സഞ്ചാരികൾ, എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു യാത്ര. ശരിക്കും ആസ്വദിക്കേണ്ട യാത്ര തന്നെ. ഒരു പ്രാവശ്യമെങ്കിലും കുമരകത്ത് വന്ന് ഈ യാത്ര, ഈ ബോട്ട് യാത്ര ഒന്ന് അനുഭവിക്കുക തന്നെ വേണം. കായൽ ക്യാൻവാസിൽ ചാർത്തിയതുപോലെ, ക്യാൻവാസിൽ വരച്ചതുപോലെ കേരളത്തിൻ്റെ തെങ്ങിൻ തോപ്പുകളുടെ ഛായാചിത്രം. അതുപോലെ കായൽപോളകളാണെങ്കിലും കാണാൻ അതിമനോഹരം.
മീൻപിടുത്തത്തിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദൂരക്കാഴ്ചയ്ക്ക് അതിമനോഹരമായ തുരുത്ത് പോലെ കായൽ പോളകൾ. ഈ കായൽ പോളകൾക്ക് മീതെ പക്ഷികൾ അവരുടെ കുഞ്ഞുങ്ങൾ ആഹാരം തേടി നടക്കുന്ന അത്ഭുത കാഴ്ച. ശരിക്കും ജലഛായാചിത്രം പോലെ പ്രകൃതി ഒരുക്കിയ ക്യാൻവാസ് പോലെ വേമ്പനാട് കായൽ. ധാരാളം ഹൗസ് ബോട്ടുകൾ സന്ദർശകരെയും കൊണ്ട് ഈ കായലിൽ ഒഴുകി നടക്കുന്നത് നമുക്ക് കാണാം. നിങ്ങൾക്കും ഈ കായലിലൊന്ന് സഞ്ചരിക്കാൻ തോന്നുന്നില്ലേ? തീർച്ചയായിട്ടും ഒരു ദിവസം ഇവിടെ ചിലവഴിക്കാൻ പരിശ്രമിക്കുക. ബേർഡ് വാച്ചിങ്ങും കഴിഞ്ഞ് ഒരു ട്രെക്കിങ്ങും കഴിഞ്ഞ് ബോട്ടിൽ കയറാം. ബോട്ടിൽ കയറി കായൽപ്പരപ്പ് മൊത്തം കണ്ട് മടങ്ങി വരാം. ഒപ്പം കുമരകത്തിൻ്റെ തനതായ കരിമീൻ കുഞ്ഞുങ്ങളും കരിമീനുകളും വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ കരിമീൻ്റെ രുചിയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും ഒരു ദിവസം കുമരകത്തിനായി മാറ്റിവെക്കുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി Safiya teacher online എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.